ഫോറൻസിക് എന്താ പറയുക, ഒരു ഡോക്ടർ ഡോക്ടർ എൻ്റെ ഫ്രണ്ടാണ്, ഡിറ്റക്റ്റീവ് തൊട്ട് ഞാൻ ഇത് ഡിസ്കസ് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഹിതേഷ് ശങ്കർ എന്ന് പറഞ്ഞ തൃശ്ശൂരുള്ളതാണ്. ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടാണ് ഇത് ഫുൾ വർക്ക് ചെയ്തത്. അവർ കാർഡ്ബോർഡ് പെട്ടിയിലാണ് കൊണ്ടുപോകുന്നത്. സീല് ചെയ്യണമെന്ന് നിയമമുണ്ട്, പക്ഷെ അവരങ്ങനെ സീല് ചെയ്യാറില്ല. കാരണം ഇന്നേ വരെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കോട്ടയത്തെ ഫോറൻസിക് ഓഫീസിൽ ചെന്ന്, പുള്ളിയുടെ ഫ്രണ്ടായിരുന്നു അവിടുത്തെ കോട്ടയത്തെ ഫോറൻസിക് സർജൻ, പുള്ളിയെ മീറ്റ് ചെയ്ത് ഞാൻ ആ ഫോറൻസിക് ഓഫീസിൽ കയറി ഇറങ്ങി നോക്കി. അവിടെ ഒരൊറ്റ സി സി ടി വി ഇല്ല. പിന്നെ സി സി ടി വി അവർ വെക്കും, ഓട്ടോപ്സി റൂമിൽ വെക്കും. ഇപ്പൊ ഇപ്പൊ എന്തോ റൂളുണ്ട്, എന്താ പറയാ, പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അത് വീഡിയോയിൽ ഇത് വേണമെന്നുള്ളതുണ്ട്. അല്ലാതെ ബാക്കി അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ സെക്യൂരിറ്റി, കോട്ടയത്ത് സെക്യൂരിറ്റി ഇല്ല, അതിൻ്റെ കീ എല്ലാം വേറൊരു ചീഫ് സെക്യൂരിറ്റി റൂമിലാണ് വെക്കുന്നത്. പക്ഷെ അത് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ചെറിയൊരു ഇത് ചെയ്തു. പക്ഷേ തൃശ്ശൂർ സെക്യൂരിറ്റി ഉണ്ട്. ആ സെക്യൂരിറ്റി രാത്രി ഇരുന്ന് വെള്ളം അടിക്കുന്ന കഥയും പുള്ളി എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയായിട്ട് എന്നിട്ട് ഇത് ഫൈനൽ ഡ്രാഫ്റ്റ് പുള്ളിയെ വായിച്ച് കേൾപ്പിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് സംഭവിക്കാം, ഒരു ഇതിനകത്തൊരു അതിഭാവുകത്വവും ഇല്ല, it's possible. പ്രത്യേകിച്ചും ഒരു അഞ്ച് ആറ് വർഷം ഒരാൾ ഇതിനു വേണ്ടി, അല്ലെങ്കിൽ മൂന്നാല് വർഷം ഇതിനു വേണ്ടി പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഒരു ദിവസം ഒരാൾക്ക്, ഒരു സ്ട്രേഞ്ചർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ ഇതിനകത്ത് വർക്ക് ചെയ്ത് ചെയ്ത്. പക്ഷെ ഇതിനകത്തൊരു റിസ്ക് ഫാക്ടർ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് സായിയേട്ടൻ്റെ ആ ഡയലോഗ് പറയുന്നത്, നായകന് കുറച്ച് ഭാഗ്യവും കൂടെ വേണം, ഒത്തിരി റിസ്ക് ആണ് എന്ന് പറയുമ്പോൾ ജോർജ് കുട്ടി പറയുന്നത് ഒരു പക്ഷെ നായകന് ഭാഗ്യം ഉണ്ടെങ്കിലും അതാണ് ഹോൾ പോയിന്റ്. അല്ലാതെ ഈ പറയുന്ന സി സി ടി വിയുടെയും അല്ലെങ്കിൽ അതിനകത്തെ കാർഡ്ബോർഡ് പെട്ടിയുടെ എല്ലാം സംഭവം നമ്മൾ അന്വേഷിച്ച് അത് വളരെ ഒതന്റിക് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.